നമസ്കാരം എല്ലാവർക്കും AJD Farm Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത്, നമുക്ക് മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു അണ്ണാങ്കൂട് വീണ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് 4 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമുക്കിന്ന് അവരുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം. അതെ, നിലത്ത് വീണ് കിടക്കുകയാണ്. ഇതിൻ്റെ അകത്ത് 3 മക്കളുണ്ട്. പക്ഷേ ഇതിലെ കുഞ്ഞുങ്ങളുടെ വലിപ്പം എന്ന് പറയുന്നത് വ്യത്യാസമാണ്. ഒരു കുഞ്ഞ് നല്ല വലിപ്പമുണ്ട്, ബാക്കി 2 കുഞ്ഞുങ്ങളും വളരെ കുഞ്ഞ് കുഞ്ഞുങ്ങളാണ്. രണ്ടെണ്ണത്തിന് രോമമൊന്നും നേരവണ്ണം വന്നിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇറച്ചിക്കട്ട പോലെ നിൽക്കുന്ന രണ്ടെണ്ണം. ഒന്ന് നന്നായിട്ട് വളർന്നിട്ടുണ്ട്, അതിൻ്റെ പുറത്തൊക്കെ 3 വരയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് രോമമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കണ്ണൊന്നും തുറന്നിട്ടില്ല. പക്ഷെ എനിക്കിത് മനസ്സിലാവുന്നില്ല എന്താ ഇങ്ങനെ 3 സൈസ് വന്നത് എന്നുള്ളത്. സാധാരണ നമ്മൾ കിളിക്കുഞ്ഞുങ്ങളൊക്കെ മുട്ടയിൽ വിരിയുന്ന സമയത്താണല്ലോ അവർ പല പല ദിവസങ്ങളിലായിട്ടാണല്ലോ, ഇപ്പോൾ ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളായിക്കോട്ടെ ബഡ്ജിൻ്റെ കുഞ്ഞുങ്ങളായിക്കോട്ടെ അങ്ങനെയാണല്ലോ വിരിയാറ്. പക്ഷേ അപ്പോൾ പല പല സൈസിൽ വരാറുണ്ട്. പക്ഷേ ഈ ഇവരെന്ന് പറയുന്നത് പ്രസവിക്കുകയല്ലേ ചെയ്യാറ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പം ഈ കുട്ടി കുറച്ചധികം പാല് കുടിക്കുന്ന വളർച്ചാശേഷി കൂടിയതായിരിക്കാം. അല്ലെങ്കിൽ ചില സമയത്ത് ഒന്നും രണ്ടും അണ്ണാനുകൾ തമ്മിൽ കൂടുണ്ടാക്കി അതിൻ്റെ അകത്ത് പ്രസവിക്കാറും കാണാറുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. ഇതൊരു അണ്ണാൻ്റെ കുഞ്ഞും ബാക്കി രണ്ടെണ്ണം വേറെ രണ്ടെണ്ണാൻ്റെ കുഞ്ഞും ആയിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു കാഴ്ചയാണ് അണ്ണാൻ കുഞ്ഞെന്ന് പറയുന്നത്. ഞാനെടുത്ത് കുറേ ഉമ്മയൊക്കെ വെച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ അമ്മ വന്ന് കൊണ്ടുപോകും നമുക്ക് വിചാരിക്കുന്നു. ഇനി അഥവാ അമ്മ വന്നില്ലെങ്കിൽ നമുക്കവരെ നോക്കാം. പക്ഷെ നമ്മൾ നോക്കുന്ന പോലെയല്ല അവരുടെ അമ്മ നോക്കുന്നത്. അമ്മ വളരെ നന്നായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. കണ്ടോ എന്ത് രസം അറിയാം. ആ രോമം വരുന്നതിന് മുന്നേ തന്നെ അവിടെ 3 വരകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ആ ഇറച്ചിക്കട്ടയിൽ. ഈ അണ്ണാൻ കൂടുണ്ടാക്കിയ നിങ്ങൾ കണ്ടോ എന്തൊരു മനോഹരമായിട്ട് ആ കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയോ ചകിരിയും പഞ്ഞിയും ഡ്രസ്സിൻ്റെ കഷ്ണങ്ങളും പേപ്പറിൻ്റെ കഷ്ണങ്ങളും നാരും എല്ലാം കൂടെ കൂട്ടി മിക്സാക്കിയിട്ടാണ് ആ കൂടുണ്ടാക്കിയിട്ടുള്ളത്. ആ കൂടിൻ്റെ ഏറ്റവും ഉൾഭാഗത്ത് നടുക്കിൽ വളരെ സോഫ്റ്റായിട്ടുമുണ്ട്. ഇതാ അവർ ഈ അണ്ണാൻ കുഞ്ഞുങ്ങൾ ഇതിങ്ങനെ തുരന്ന് തുരന്ന് ഒരു വലിയൊരു മട ഉണ്ടാക്കി അതിൻ്റെ അകത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവർ. അപ്പോൾ ഇതപ്പോൾ നമുക്ക് ഇന്ന് ഇവരുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കാം.
ഇതിൻ്റെ മുകളിൽ നിന്നാണ് അവർ താഴേക്ക് വീണത് എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനവിടെ പുറത്ത് കുറച്ച് പണിയിലിങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു ഒരു ഒച്ച കേട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴാണ് കണ്ടത് അണ്ണാൻകുഞ്ഞ് നിലത്ത് വീണ് കിടക്കുന്നത്. ഞാൻ മുന്നേ ഈ കൂട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ വീണപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ മുകളിലുള്ളതാണ് എന്നുള്ളത്. നല്ല ഒച്ചയാട്ടോ, ഇടയ്ക്കിങ്ങനെ കീ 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 എന്ന് പറഞ്ഞൊക്കെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ആ ഒച്ച കേട്ടാണ് ഞാൻ ഓടിച്ചെന്നത്. അപ്പോഴാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റിയത്. എന്തായാലും മിക്കവാറും അവരുടെ അമ്മ വന്ന് അവരെ കൊണ്ടുപോകും, അത് ഉറപ്പാണ്. നമ്മൾ കുഞ്ഞിനെ കയ്യിലെടുത്തതാണ്. അതിൽ ഏറ്റവും വലിയ കുഞ്ഞിനെ തന്നെ കയ്യിലെടുത്തിട്ടുണ്ട്. എന്തൊരു ഭയങ്കര സോഫ്റ്റാണ്. കയ്യിലിങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്. കണ്ട ആ മൂന്ന് വരകൾ, കണ്ണ് കീറിയിട്ടില്ല, കുഞ്ഞു ചുണ്ടും മൂക്കും കുഞ്ഞു മുഖമൊക്കെ ആയിട്ട് വളരെ ക്യൂട്ട്. ഇത് ഞാൻ തിരിച്ച് അതിൻ്റെ അകത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ കുറേ നേരം കാത്തു നിന്നു. അപ്പോഴാണ് അവരുടെ അമ്മ വരുന്നത് കണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ദേ ആ ഒരു ഷീറ്റിൻ്റെ മുകളിൽ അത് അനങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ വന്നിട്ടുണ്ട്. എന്തായാലും മക്കളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ സമാധാനമായി. എന്തായാലും ഇനി ആ കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അമ്മ കുഞ്ഞുങ്ങളെ എടുത്തു കൊണ്ടുപോയിക്കോളും. അവർ വായിൽ, നമ്മൾ പൂച്ചയൊക്കെ കടിച്ചു കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ് അവർ വായിൽ കടിച്ചു പിടിച്ചിട്ടാണ് മക്കളെ കൊണ്ടുപോകുന്നത്. പിന്നെ അണ്ണാമാർക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ചില ഈ അണ്ണാൻ പ്രസവിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് അണ്ണാൻ കൂടുണ്ടാക്കും, അതേപോലെ വേറൊരു സ്ഥലത്ത് കൂടുണ്ടാക്കി വെച്ചു, അങ്ങനെ 2-3 സ്ഥലത്ത് അണ്ണാൻ കൂട് കൂട്ടിയിട്ടുണ്ടായിരിക്കും. ഇപ്പം എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോവുകയാണെങ്കിൽ അവർ ഉടനെ കുഞ്ഞുങ്ങളെ മറ്റേ കൂട്ടിലേക്ക് മാറ്റും. അവർ ഭയങ്കര ഭയങ്കര ആൾക്കാരാണ് അവർ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് താഴെ വീണാലും അവർ സേഫായിട്ട് ഈ കുഞ്ഞുങ്ങളെ എടുത്ത് അവർ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള വേറെ കുറേ 2-3 കൂടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് അവരതിനെ അതിൻ്റെ അകത്ത് വയ്ക്കും.
അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു കാഴ്ച കണ്ട വളരെ സമാധാനം, അവരുടെ അമ്മ വന്നല്ലോ. പക്ഷെ ഞാനവിടെ എടുത്ത് മൊബൈലും പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് അങ്ങോട്ട് വരാനൊരു മടി. അവിടെ പമ്മി പമ്മി നിൽക്കുകയാണ്. മിക്കവാറും അവരിപ്പോൾ ഉടനെ വരും. ഞാൻ അവർ കൊണ്ടുപോകുന്ന കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കുറച്ച് മാറി നിന്ന് വീഡിയോ എടുക്കാം. ഇതാണ് രണ്ടെണ്ണന്മാരുണ്ട്. ഞാൻ പറഞ്ഞത് കറക്റ്റാട്ടോ. കാരണം ഒരാൾ പ്രസവിച്ചിട്ട് വേറൊന്നൂടെ പ്രസവിച്ചതാണ്. അതോ ഇനി ആണും പെണ്ണും കൂടെയാണോ അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല ഇവരുടെ ഇതിനെക്കുറിച്ച്. പക്ഷെ രണ്ടെണ്ണന്മാരെന്തായാലും വന്നിട്ടുണ്ട്. രണ്ടെണ്ണന്മാരും വന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു രണ്ടും പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നു. സാധാരണ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പെണ്ണ് അണ്ണാൻ പ്രസവിക്കുന്ന സമയത്ത് അണ്ണാൻ്റെ വാലിൽ ഒന്നും ഉണ്ടാവത്തില്ല, വാലിൻ്റെ രോമൊക്കെ അത് പിച്ചി പറിച്ച് കൂടിനെടുക്കും. ഇപ്പം ഈ വന്ന അണ്ണാൻ്റെ വാലിലൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും പെണ്ണ്, മറ്റേത് ആണായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇതാ നമ്മളെ കൂടിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാൻ ആ ക്യാമറ അവിടെ വെച്ചിട്ടൊന്ന് പുറകിലേക്ക് മാറി നിൽക്കുകയാണ്. കാരണം അതാ കണ്ടോ, താഴെ അണ്ണാൻ വന്നിട്ടുണ്ട്. ആ കൂടിൻ്റെ അകത്ത് കയറി കുഞ്ഞിനെ തപ്പിയെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അതെ കുഞ്ഞിനെ കിട്ടി. കുഞ്ഞിനത് വായിക്കകത്താക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ. അത് അതും കൊണ്ട് പോവുകയാണ്, അത് പോയി. കണ്ടോ, വാവ്, എന്തായാലും സമാധാനമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ വിഷയമായിട്ട് വരാം. ബൈ.